പുക കൊണ്ട ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. പിന്നല്ലേ എല്ലാ സൗകര്യങ്ങളും വന്നത്. പുകയടിച്ച് പുകയടിച്ച് അറ്റാക്ക് വന്നു. പിന്നെ അതിനിടയ്ക്ക് കാലിന് അസുഖങ്ങൾ വന്നു. പല രോഗങ്ങളും കൊണ്ട് ഇപ്പോൾ ജീവിക്കുകയാണ്. കരിപുരണ്ട ജീവിതം എന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ കുട്ടികളാണ് എന്നുള്ള ഒരു ബോധത്തോടു കൂടെ ആ സ്കൂളിൽ നിന്നത്. അന്ന് ഭയങ്കര ദാരിദ്ര്യ സമയമായിരുന്നു. അപ്പോൾ എല്ലാവരും പറയും, സരളേച്ചി ഞങ്ങൾക്ക് കുറച്ച് കഞ്ഞി എടുത്തു വെക്കണേ, കുറച്ച് കഞ്ഞി എടുത്തു വെക്കണേ എന്ന് പറയും. അപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് എടുത്തു വെച്ച് അവർക്ക് കൊടുക്കുമായിരുന്നു. ഇപ്പോഴാണെങ്കിലും കുട്ടികളെ എവിടെ വെച്ച് കാണണേ, സരളേച്ചി എന്തെങ്കിലും വിഷമമുണ്ടോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. സരളേച്ചി എന്താ വിശേഷം, എന്താ ഇതെന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് കരച്ച അപ്പം കരച്ചിൽ വരും കേട്ടോ. എന്താ കുട്ടി ഇങ്ങനെ ചോദിക്കുന്നതെന്ന് പറഞ്ഞാൽ കുട്ടികളെ എവിടെന്നെങ്കിലും കാണുമ്പോൾ നമ്മളാ കൊടുത്ത ഭക്ഷണത്തിൻ്റെ ഒരു ഇതുകൊണ്ടാണല്ലോ നമ്മളോട് ചോദിക്കുന്നത്. അപ്പം എനിക്ക് ആ കുട്ടികളെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് വരിക. അധ്യാപകരെ വിട്ടു പോകുന്നതിൽ വളരെ സങ്കടമുണ്ട്.